യാ, യാ, പിന്നെ നല്ല ഹാപ്പിയാടാ. പിന്നെ സൂപ്പറായിട്ട് ഹാപ്പിയാ. അൺഫെയർ ആയാലും നമ്മൾ ഹാപ്പി ആണല്ലോ. എന്ത് ചെയ്യാൻ പറ്റും? വേറെ എന്ത് ചെയ്യാൻ പറ്റും ചേട്ടൻ പറ ചില ആൾക്കാർ ജനങ്ങളെ ജനങ്ങൾ എന്നെ അക്സെപ്റ്റ് ചെയ്തു. Thank you so much എല്ലാവരും എല്ലാവർക്കും നന്ദി ഹാപ്പിയാണ് ഹാപ്പിയാണ് എല്ലാം ഹാപ്പിയാണ്.
ആര്യൻ ആര്യൻ ഹാപ്പി അല്ലേ അല്ല ഈ അല്ല എല്ലാരും പറയണ്ടായിരുന്നു
അൺഫെയർ ഓ ഫെയർ അറിയില്ല, പക്ഷെ ഞാൻ എന്റെ പരമാവധി എഫേർട്ട് തന്നു. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
അല്ല ആര്യൻ ആര്യൻ ഒരു ക്വസ്റ്റ്യൻ ഒരു ക്വസ്റ്റ്യൻ ആര്യൻ ആര്യൻ ആര്യൻ
ജയിക്കണ്ടായിരുന്നു ജയിച്ചില്ല
അൺഫെയർ ആയിട്ട് നിൽക്കുന്ന ആരെങ്കിലും ഉണ്ട് ഫെയർ ആയിട്ട് നിൽക്കുന്ന
അങ്ങനെ എനിക്കറിയില്ല കേട്ടോ. ഞാൻ എന്റെ എനിക്ക് എന്റെ കാര്യം അറിയാം. എന്റെ കാര്യം ഞാൻ ഫുൾ എഫേർട്ട് തന്നു.
ആര്യൻ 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 നെവിനാണ്
മത്തായിക്ക് പണി വരുത്തല്
അതെങ്ങനെ ഉണ്ടായിരുന്നു കൊള്ളായിരുന്നില്ലേ
ഈ എഫേർട്ടിനോടൊക്കെ തോന്നുന്നു ഇത്ര നാളെ ബിഗ് ബോസിൽ നിന്നല്ലോ ഇത്രയും ദിവസം നിന്നു ഫാൻസിനോട് എന്താ പറയാനുള്ള ഫാൻസിനോട്?
കുറച്ചുകൂടി ചെയ്യായിരുന്നു കേട്ടാ സോ മച്ച് കേട്ടോ ചേട്ടാ ഐ ലവ് യു ഫാൻസ് നിങ്ങൾ അക്സെപ്റ്റ് ചെയ്തു, ഞാൻ വളരെ ഹാപ്പിയാണ്. അങ്ങനെ പ്രത്യേകത ഒന്നുമില്ല പറയാൻ.
ആ
എന്റെ എഫേർട്ട് ഞാൻ തന്നു, അവിടെ വരെ നിന്നു. വീക്കിലി ടാസ്ക് ജയിച്ച് ഞാൻ പുറത്തായത്, അത് കുഴപ്പമില്ല. പാർട്ട് ഓഫ് the ഗെയിമാണ്. ഞാൻ ഒരു സ്പോർട്സ്മാൻ ആണ്. ജയം തോൽവി ഉണ്ടാവും പക്ഷെ എന്റെ പരമാവധി എഫേർട്ട് ഞാൻ
അല്ല ആര്യൻ
പക്ഷെ ആര്യന്റെ ഈ എവിക്ഷൻ ഒട്ടും അൺഫെയർ ആയിട്ട് തോന്നുന്നില്ല എല്ലാവർക്കും.
തന്നിട്ടുണ്ട് ചേട്ടാ കുറച്ചൊക്കെ എനിക്കും തോന്നുന്നുണ്ട്. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റൂടാ, ജനങ്ങളുടെ ഡിസിഷൻ അല്ലേ.
അല്ല, ആര്യന് പകരം നെവിനാണ് പോകണ്ടേന്നാ പലരും പറഞ്ഞിരുന്നത്.
ആ കുഴപ്പമില്ല, അത് ബിഗ് ബോസിന്റെ ആൾക്കാർ തന്നെ ഡിസൈഡ് ചെയ്യട്ടെ അവരുടെ ഷോ അവരുടെ കാര്യം അവരെന്ത് വേണമെങ്കിലും ചെയ്യട്ടെ ഞാൻ എന്റെ എഫേർട്ട് തന്നു ഞാൻ ഹാപ്പി ആയിട്ടിരിക്കുന്നു
ആ നെവിനാണ് ഈ സമയത്ത് ഭയങ്കര നെഗറ്റീവ് വന്നത് പക്ഷെ എന്തുകൊണ്ട് ആര്യൻ പോയിന്ന് എല്ലാരും ചോദിക്കുന്നത്.
അല്ല, അനുമോളുടെ ഈ ഒരു പി ആർ വർക്ക് എത്രത്തോളം ആരൊക്കെ ഉണ്ടാവും?
ഒരു ക്ലൂ ഇല്ലട്ടാ. ഞാൻ തന്നെ ഉണ്ടാവും ജയിക്കുന്ന കണ്ടസ്റ്റന്റ് ആയിരുന്നു.
ആ
പിന്നെ ഞാനേ ഇല്ല, അപ്പൊ എനിക്ക് അറിയില്ല.
ആ ഹാ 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 അപ്പൊ all the best all the best കൈ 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 കൈ
ചേട്ടാ thank you ചേട്ടാ thank you so much ഇല്ലെങ്കിലും കപ്പുണ്ട്, പേടിക്കണ്ട. നമ്മുടെ മനസ്സിൽ കപ്പുണ്ടല്ലോ. അതെ അതെ, ആര്യൻ നമ്മളെ ഹീറോ thank you നിങ്ങൾ ഈ കപ്പ് തന്നല്ലോ. ആര്യ, ആര്യൻ, ആ ട്രോഫി മേടിച്ച ആര്യൻ, Arya trophy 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 trophy.
ആരാ ട്രോഫി കാണിക്കാ